നമസ്കാരം. ഒരു പുതിയ യാത്രയുടെ വിശേഷമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് പറയപ്പെടുന്ന എഞ്ചിനീയറിംഗ് ലോകത്ത് ഏറ്റവും വലിയ വിസ്മയങ്ങളിലൊന്നായ പനാമ കനാലിലൂടെയുള്ള ഒരു യാത്രയാണ്. ഈ യാത്ര നമ്മൾ ഇന്ത്യയിൽ നിന്ന് യു എസ് എയിലേക്ക് വരും. യു എസ് എയിൽ നിന്ന് മെക്സിക്കോ, മെക്സിക്കോയിൽ നിന്ന് ഗ്വാട്ടിമാല, ഗ്വാട്ടിമാലയിൽ നിന്ന് കോസ്റ്ററിക്ക, കോസ്റ്ററിക്കയിൽ നിന്ന് പനാമ, പനാമയിൽ നിന്ന് കൊളംബിയ, കൊളംബിയയിൽ നിന്ന് അഗൈൻ യു എസ് എ, അവിടെ നിന്ന് ക്യൂബ.
കോസ്റ്ററിക്ക, പനാമ, ക്യൂബ.
ഏഴ് രാജ്യങ്ങളിലൂടെയുള്ള യാത്ര, പത്തൊൻപത് രാത്രികളും ഇരുപത് പകലും നീണ്ടു നിൽക്കുന്ന അതിമനോഹരമായ യാത്ര. നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്നത് ലോസ് ആഞ്ചലസിലേക്കാണ്. ഈ ലോസ് ആഞ്ചലസിൽ നിന്ന് കപ്പലിൽ കയറിയിട്ട് നോർത്ത് അമേരിക്കയുടെ സൈഡിലൂടെ ട്രാവൽ ചെയ്തിട്ട് മെക്സിക്കോയിലേക്ക് വരും. മെക്സിക്കോയിലെ രണ്ട് പോർട്ടുകളിൽ നമ്മൾ അടുക്കുന്നുണ്ട്. ഫിഷിംഗ് സ്പീഡ് ബോട്ടുകളിൽ നമ്മൾ കടലിലേക്ക് യാത്ര ചെയ്ത് പോകും. കടലിൽ പോയിട്ട് ഫിഷിംഗ് എക്സ്പീരിയൻസ് ചെയ്യും.
നമ്മൾ
ട്യൂണ പിടിക്കുന്നതൊക്കെ നമുക്ക് നേരിട്ട് കാണുകയും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യാം.
ഈ അക്കപ്പുൽക്കലുണ്ട് അവിടെ ഒരു ക്ലിഫുകളിൽ നിന്നും ഒരു സേഫ്റ്റി ഇല്ലാണ്ട് ആളുകൾ കടലിലേക്ക് എടുത്ത് ചാടുന്ന ഡയറിങ് ഡൈവേഴ്സ് എന്നുള്ളൊരു
ഗ്വാട്ടിമാല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോകുന്നത് ഗ്വാട്ടിമാലയിലേക്കാണ്. പോർട്ടോ പന്തലിൽ വന്നിട്ട് നമ്മൾ സിറ്റി വിസിറ്റും സിറ്റി ടൂറൊക്കെ കഴിഞ്ഞ്
അവിടുത്തെ ഫുഡും ഇപ്പൊ അവിടുത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട് അവിടെ.
അത് കഴിഞ്ഞിട്ട് അടുത്ത രാജ്യം കോസ്റ്ററിക്കയാണ്.
ആ സ്വിറ്റ്സർലൻഡ് ഓഫ് സെൻട്രൽ അമേരിക്ക വലിയ ഒരു റെയിൻ ഫോറസ്റ്റ് ആണ് ഈ സ്ഥലത്ത്. അതിന്റെ മുകളിലേക്കുള്ള ഒരു ട്രാം റൈഡാണ്. പിന്നെ അവിടെ ഒരു ഒരു റിവർ cruise, അങ്ങനെ ഒരു ഒരു ദിവസം മുഴുവനും ആ ഒരു നമ്മളൊരു സ്വിറ്റ്സർലൻഡിൽ ചെലവഴിക്കുന്ന പോലുള്ള ഒരു സിനിക് ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലമാണ് അവിടെ നമ്മൾ ചെലവഴിക്കുന്നത്, അവരുടെ ഫുഡൊക്കെ ആയിട്ട്.
അത് കഴിഞ്ഞിട്ട് പനാമയിലേക്ക് പോകുന്നു. പനാമയിൽ വന്ന ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ കപ്പലിലേക്കല്ല കയറുന്നത്. പനാമയിൽ ഭയങ്കര സിനിക് ബ്യൂട്ടിയുള്ള വഴികളിലൂടെയുള്ള ഒരു ട്രെയിൻ യാത്രയാണ്
ഈ പനാമ കൺസ്ട്രക്ഷൻ എങ്ങനെയാണോ അതിന്റെ ഏരിയ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഈ റെയിലൂടെ കാണാൻ പറ്റും.
ആ, പിന്നീടാണ് നമ്മൾ അടുത്ത ദിവസം ഈ ഷിപ്പിലേക്ക് കയറുന്നത്. ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ ഒൻപത് മണിക്കൂറോളം നീണ്ട ഒരു യാത്രയാണ് പനാമ കനാലിലൂടെ.
ഒരു ദിവസം പകലാണ് യാത്ര.
അതെ,
അപ്പൊ മുഴുവനായിട്ട് നമുക്ക് ഈ ആറ് ലോക്കുകളിലൂടെയുള്ള ഈ യാത്ര ഈ പകൽ സമയത്ത് മുഴുവനായിട്ട് നമുക്ക് കാണാം.
കാണുന്നത് പനാമ കനാലിലൂടെയുള്ള സ്വപ്നതുല്യമായ യാത്രയ്ക്ക് ശേഷം നമ്മൾ പിന്നെ പോകുന്നത് കൊളംബിയയിലേക്കാണ്.
കാർട്ടഗീന എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് പഴയ കാലത്തെ സ്പാനിഷ് ട്രഡീഷന്റെ ഒരു ഹെറിറ്റേജ് സിറ്റിയാണ്.
ആ
ആ സിറ്റിയില് നമ്മുടെ സിറ്റി കാണുന്നത് അവിടുത്തെ വിന്റേജ് കാറിലാണ്.
ഓ
വിന്റേജ് കാറിൽ ആ ഒരു സ്പാനിഷ് എക്സ്പീരിയൻസിൽ ആ അമേരിക്കൻ വിന്റേജ് കാറിൽ നമുക്ക് ആ നഗരം മുഴുവൻ നമ്മൾ കാണും. അതിനുശേഷമാണ് നമ്മൾ മയാമിലേക്ക് വരാം.
മയാമിയിലേക്ക് വരും. മയാമിയിൽ നിന്ന് നമ്മൾ പോകുന്നത് ക്യൂബയിലേക്കാണ്.
ക്യൂബയാണ്,
ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ സ്ഥലമുണ്ട്, പിന്നെ ചെഗുവേരയുടെ സ്ഥലമുണ്ട്, ഫിഡൽ കാസ്ട്രോ.
ഫിഡൽ കാസ്ട്രോ,
അങ്ങനെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള ഒരുപാട് മഹാന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളുള്ള സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ക്യൂബൻ കരീബിയൻ റം, ഹവാന ചുരുട്ട്, ആ ചുരുട്ടുണ്ടാക്കുന്നത്.
ചുരട്ട്, അത് ഏകദേശം മൂന്ന് ദിവസം ക്യൂബയും മുഴുവനായിട്ട് കാണിക്കുന്ന ഒരു സ്വപ്നതുല്യമായ ഒരു യാത്രയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങളുടെ സീറ്റുകൾ വളരെ വേഗം റിസർവ് ചെയ്യുക.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും.